രാവിലത്തെ ഒരു കാഴ്ചയാണ്. ആളിനെ തിരക്കി വന്നപ്പോൾ എന്താ ഇരിക്കുക, കിളികളെ നോക്കി ഇരിക്കുക. തക്കം പാർത്ത് ഇവിടെ വന്ന് ഒളിച്ചിരിക്കുക ആ ചെടിയുടെ ഇടയ്ക്ക്. ആ ഇവിടെ ഇരുന്നാൽ കിട്ടും, അവരെ ഓടിച്ചിട്ട് പിടിക്കുക. അപ്പോൾ ഇരുന്ന് ഒരുങ്ങുക, പുള്ളിക്കാരത്തേക്കും ഒരുക്കം. അപ്പോഴും തൂത്ത് തുടച്ച് അങ്ങ് ഒരുങ്ങുവാണ്, കണ്ടില്ലേ? അപ്പോൾ ആ ചെടി ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിൻ്റെ ചെവിക്ക് മുട്ടുന്നുണ്ട്. ഓ, ഈ ചെടി ഇവിടെ എന്നെ സ്വസ്ഥമായിട്ടൊന്നും ഇരുത്തത്തില്ലല്ലോ. ഓ ഓ മാറിയിരിക്കുക. ഓ, ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ലെന്ന് പറഞ്ഞ് അങ്ങ് തിരിഞ്ഞിരുന്നു. തിരിഞ്ഞിരുന്നിട്ട് വീണ്ടും ഒരുങ്ങുവാണ് ആള്. തൂക്കുന്നു, തുടയ്ക്കുന്നു. ഓ, അപ്പോഴും ഇതിനെ കൊണ്ട് ഇതൊരു ശല്യമായത് ഈ ചെടിയെ കൊണ്ട്. ഈ അമ്മ എന്തിനാ ഈ ചെടി ഇവിടെ ഒക്കെ വെച്ചിരിക്കുന്നേ? ഓ, അമ്മയല്ല, ഇത് ചേച്ചിക്കുട്ടിയുടെ ആണല്ലോ. അപ്പോൾ ഒരാൾ, ഡി നീ അവിടെ ഇരുന്ന് ഒരുങ്ങിക്കോ, അപ്പുറത്തൊരാളെ അമ്മ കൊഞ്ചിക്കുന്നുണ്ട്. എപ്പോഴാന്നറിയത്തില്ല ചാടി വീഴുന്നത്, ഞാനറിഞ്ഞില്ല കേട്ടോ. ആ ഞാൻ വേണ്ട എൻ്റെ മേളിൽ കയറി ഇരിക്കുമല്ലോ നീ. ഞാൻ നിൻ്റെ നിന്നെ നേരിട്ടിരിക്കുന്നില്ല, ഞാൻ തിരിഞ്ഞിരിക്കുമോ, നീ അവിടെ ഇരുന്നോ, പിടിച്ചോണ്ട് പോകാതെ നോക്കിക്കോണം, ഞാൻ കാണത്തുള്ളെന്ന് ഓർത്തോണം. നീ ഒരുങ്ങിക്കോ അവിടെ ഇരുന്ന്, ശ്രദ്ധിച്ചിരുന്നാൽ നിനക്കും കൊള്ളാം കേട്ടോ പെണ്ണേ. പറഞ്ഞ അനുസരിച്ചില്ലെങ്കിലേ വരുന്ന നീ അനുഭവിച്ചോണം. അതുകൊണ്ട് നീ അവിടെ ഇരുന്ന് ശൃംഗരിക്ക്, ഒരുങ്ങ് കേട്ടോ. കണ്ടില്ലേ, നീ ഒരുങ്ങ്. ഞാൻ ഞാൻ ഒരുങ്ങിയില്ലല്ലോ, എന്നെ കണ്ടില്ലേ, ഞാൻ സുന്ദരനാടി. ഞാൻ ഒരുങ്ങൊന്നുമില്ല, ഒന്നുമില്ല. എന്നെ എത്ര സുന്ദരനാ ഞാൻ. കിട്ടും അവിടെ നിന്ന് കരയുന്നുണ്ട് കേട്ടോ, അമ്മ കൊഞ്ചിക്കുന്നുണ്ട്.
മോനെ കടിക്കാൻ വന്നേ?
ആ
ഏ, ആരാണോ കടിക്കാൻ വന്നേ? കിട്ടുവേ, കിട്ടുമോനെ, കിട്ടുമോന് വിശക്കുന്നോ? അയ്യോടാ മീൻ വരട്ടെ. കിട്ടുമോനെ.
എന്നാ പിന്നെ ചേട്ടാ ഞാനങ്ങ് വരാം, കിട്ടുച്ചേട്ടൻ അവിടെ നിപ്പുണ്ടോ? അയ്യോ ഞാനങ്ങ് വരാം അച്ചേട്ടൻ്റെ അടുത്ത് എന്നും പറഞ്ഞ് ചേട്ടൻ്റെ അടുത്ത് ചെന്ന് ഉമ്മയൊക്കെ കൊടുത്ത് ഒന്ന് ഉരുമി ഒക്കെ ചേട്ടനെ മുമ്പ് ഫ്രണ്ട് കയറി ഇരിക്കുവാ. ആ പിന്നല്ല, ആ അവിടെ കിടന്ന് കണ്ടോ. ചേട്ടനെ വിഷമിക്കണ്ട, ചേട്ടൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ഞാൻ. എടീ പെണ്ണെ, നീയേ ഇങ്ങനൊരു ബഹുമാനമില്ലാതെ ചേട്ടന്മാരുടെ ഫ്രണ്ടിലാണോ ഇരിക്കുന്നത്? നിന്നെ അവൻ കടിക്കാൻ വന്നാലേ എൻ്റെ ഫ്രണ്ടിലിരുന്നാൽ അവൻ കടിച്ചോണ്ട് പോകണം, നീ എൻ്റെ ബാക്കിലിരിക്കണം. പെൺപിള്ളേർ മുതിർന്നവർ മുതിർന്നവരുടെ ബാക്കിലാണ് പെൺകുട്ടികളിരിക്കണം. എന്നാൽ ഞാൻ അങ്ങോട്ടിരുന്നേക്കാം. ഒറ്റ ചാട്ടത്തിന് അവൾ അവിടെ മോള് പോയിരുന്നല്ലോ. ആ അപ്പം ചേട്ടൻ എന്നെ നോക്കിക്കോണമെന്ന് പറയുകയാണ്. ആ നീ അവിടെ ഇരുന്നോ, ഞാൻ നോക്കിക്കോളാം. കിട്ടു വരുവാണെങ്കിലേ ഞാൻ അവനെ ഓടിച്ചു കളഞ്ഞേക്കാം. എൻ്റെ അനിയത്തിക്കുട്ടി അവിടെ ഇരുന്നു കേട്ടോ. ആ അപ്പം ശരിയെങ്കിൽ ഞാനിവിടെ ഇരിക്കട്ടെ കേട്ടോ.